ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സാധനമുള്ളൂ. പക്ഷേ അന്നൊക്കെ നമുക്കതൊരു മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ് പോലെയാണ് തോന്നിയത്. എന്തെങ്കിലും വരണ്ടേ. പിന്നെ ടൈമിംഗ് എന്ന് പറയുന്ന സാധനം എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് പണ്ടേ ഇല്ല ആ സമയത്ത്. അപ്പോൾ കോട്ടയം നസീറിൻ്റെ ട്രൂപ്പിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഡാൻസൊക്കെ അവിടെ ചെയ്യുമായിരുന്നു, ഒന്നും ശരിയാകുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് അങ്ങനെ സിനിമകൾ ചെയ്ത് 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 തെറ്റിലൂടെയാണല്ലോ എല്ലാവരും ശരികൾ പഠിക്കുക എന്ന് പറഞ്ഞതുപോലെ ഓരോ തെറ്റുകളും ഓരോ ശരിക്കുള്ള വഴികാട്ടികളെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കുഴപ്പമില്ലാതെ ചെയ്തു വരുന്നു. പക്ഷേ അന്ന് ഞാനും കാവ്യമാധവനും കൂടെ നിൽക്കുന്ന ഷോട്ട് ഇന്ന് നിങ്ങൾ ഇന്ന് കണ്ടാലും അറിയാം, ഞാനും കാവ്യം കൂടി തിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും കോൺഷ്യസ് ആയിട്ട് ഞാനൊക്കെ ആ കുട്ടിയുടെ ഇതെന്ന് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഇവർ മാത്രമുള്ളൊരു ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ശരിയാകുമോ, ചിരിക്കേ എന്ന് പറയുമ്പോൾ ഞാൻ ട്രോളി ഇവിടെ നിന്ന് ഇങ്ങനെ വരും. അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ ഈ സാധനം വീണ്ടും ഇങ്ങനെ വരും, ഈ ചിരി വളിച്ചു പോകും കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ആയി പോയിട്ട് ഞാൻ ഇന്ന് കാണുമ്പോഴേ ചിരിക്കാറുണ്ട്. പക്ഷേ അത് പിന്നെ ഈ പറഞ്ഞതുപോലെ കാവ്യയുടെ കൂടെ തന്നെയാണ് ഞാൻ കൂടുതലും ചെയ്തിട്ടുള്ളത്. നമുക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് തരുന്നൊരു കുട്ടി തന്നെയാണ്. കാരണം എല്ലാ കാര്യങ്ങളും കാര്യം ശരി നമ്മുടെ അനിയത്തി കുട്ടി തന്നെ ആണെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഗുരുവാണല്ലോ, സീനിയറും ആണല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തരും, പരസ്പരം എല്ലാം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട്.
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ.
ആദ്യത്തെ സിനിമയിൽ ഡബ്ബിങ് എനിക്ക് വേണ്ടി ഞാൻ ചെയ്തല്ലോ, ഓഫ് കോഴ്സ് ഡബ് ചെയ്യണമല്ലോ, ഒക്കെ ഉണ്ട്, ശബ്ദ ഡയലോഗ്സ് ഇല്ലാത്തുള്ളൂ. പക്ഷേ ആ ചിത്രത്തിൽ ഞാനൊരു 11 പേർക്ക് ഡബ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ അതിൻ്റെ അകത്തില്ല, നായകന് വേണ്ടി ഡബ് ചെയ്യാൻ പറ്റിയില്ല, സ്വന്തമായിട്ട് എനിക്ക് സംഭാഷണങ്ങൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അതിലെ കാവ്യമാധവൻ വന്നൊരു ബസ്സിൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അവൾക്ക് കേൾക്കില്ല, ശബ്ദം കേൾക്കില്ല. എന്ന് അടിച്ച് കഴിയുമ്പോഴത്തേക്കാണ് ഞാനിത് കണ്ടിട്ട് ഹേയ് എന്നൊക്കെ പറഞ്ഞ് അടുത്ത് പോകുമ്പോഴത്തേക്കും അയാൾ പറഞ്ഞു എന്നമ്മാ പാത്തു പോമാ എന്നൊക്കെ പറഞ്ഞ് അങ്ങേർക്ക് വയസ്സിന് അതിലെ കണ്ടക്ടർക്ക് ഞാൻ തന്നെ ഡബ് ചെയ്തു, അതിലെ വില്ലനുണ്ട് അതിന് ഞാൻ ഡബ് ചെയ്തു, കാവ്യനെ കളിയാക്കാൻ വേണ്ടി വരുന്ന അതിന് ഞാൻ തന്നെ ഡബ് ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ അധികം ഒരു 11 പേർക്ക് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ആ പടത്തിൽ. കാരണം അത് ഡബ്ബിങ് ആർട്ടിസ്റ്റായിരുന്നതിൻ്റെ പേരിലാണ്. തമിഴിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ തന്നെയായിരുന്നു തമിഴിൽ. അത് ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ്റെ മലയാളം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ സാറ് ഓൾറെഡി ഊട്ടി ഷെഡ്യൂൾ സമയത്ത് തമിഴ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എന്തെങ്കിലും അതിൽ വേഷം എന്തെങ്കിലും തരണേ സാർ. ഇല്ല കുട്ടി, അതിൽ ഞാൻ പറഞ്ഞു അഭിനയിക്കാൻ അറിയാവുന്നവർ മാത്രമേ ഉള്ളൂ അല്ലേ സാർ. അല്ലടാ, അത് വിക്രം അല്ലെങ്കിൽ സൂര്യ ആരെങ്കിലും ആയിരിക്കും. ഓക്കെ. പിന്നെ ഞാൻ പ്രതീക്ഷ ആ ഭാഗത്തേക്ക് ഞാൻ പറഞ്ഞു, സാർ ഞാൻ കൂനനായിട്ടൊക്കെ അഭിനയിക്കും സാർ, കൂന് കണ്ടോ സാർ എന്ന് പറഞ്ഞിട്ട് കൂനൊക്കെ കാണിച്ചാൽ കൊടുത്തു. അപ്പോൾ അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇത്തിരി അതിമോഹമായി പോകുമെന്ന് വിചാരിച്ച് പിന്നെ മിണ്ടിയില്ല. പക്ഷേ ഇതിൻ്റെ പ്രിവ്യൂ ഷോ അവിടെ ഇട്ടപ്പോൾ തമിഴിലെ അവിടുത്തെ വമ്പം പ്രൊഡ്യൂസറുണ്ട്, ഓസ്കാർ ഫിലിംസിലെ രവിയണ്ണൻ, അദ്ദേഹത്തിൻ്റെ പടത്തിൽ രണ്ടാമതായിട്ട്, അതെ രണ്ടാമതായിട്ടാണെങ്കിൽ എൻ്റെ തമിഴിലെ ആദ്യ ലോഞ്ച് അവിടെയായിരുന്നു ഈ ഊമപ്പെണ്ണിനെ. സാറ് വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, നീ തന്നെയാണ് തമിഴിൽ ചെയ്യുന്നത്, വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ. അതിനുശേഷം ഞാൻ കന്നഡയിലേക്ക്, കന്നഡ ചെയ്തതും ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ തന്നെ. അപ്പോൾ ഭാഷ പ്രശ്നമില്ല, ഷോട്ടിനും ടെൻഷനില്ല, അവരെക്കാൾ ബൈഹാർട്ടാണ് ഞാൻ. കാരണം കന്നഡയിലെ ഡയറക്ടർ ഫസ്റ്റ് സീനിൽ തന്നെ ഈ അതിനകത്തൊരു സീക്വൻസ് ഉണ്ട്. കാരണം പുള്ളി എന്ന് പറയുന്നത് എനിക്ക് തോന്നണില്ല അത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന്, എന്തോ ഒരു ആരെയോ കറക്കി വന്നതാണ് പുള്ളി, പ്രൊഡ്യൂസറൊക്കെ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ കന്നഡ പടം ചെയ്യണം. അപ്പോൾ വിനയൻ സാർ ഷൂട്ട് ചെയ്ത് വെച്ച് രാത്രി പോയിരുന്ന് കാണും, പിറ്റേ ദിവസം വന്ന് ഷൂട്ട് ചെയ്യും. ഇങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു എനിക്ക് പിന്നീടാണെന്ന് മനസ്സിലായത്. അങ്ങനെ ചെയ്ത സമയത്ത് ഒരു ഷോട്ടിൽ കാവ്യ മാധവൻ അടുത്തേക്ക് വരുന്നു, പൂ തരുന്നുണ്ട് ഊമപ്പെണ്ണിൽ. പൂ തരുമ്പോൾ ഞാൻ ആ കുട്ടീനെ ഇങ്ങനെ നോക്കും, എന്നിട്ട് ആ കുട്ടി ഇങ്ങനെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ കുട്ടി സംസാരിക്കുന്ന കുട്ടീന്ന് എൻ്റെ ധാരണ, ഊമയല്ല, അതാണൊരു ട്രാക്ക് അതിൻ്റെ ഒരു നല്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് എന്നെപ്പോലെ തന്നെ ഒരു കുട്ടിയാണ്. കന്നഡയിൽ അഭിനയിച്ചപ്പോൾ ആ കുട്ടി തന്നിട്ട് തന്നു, ഡാൻസ് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞ് പോയി. അപ്പം ഞാൻ ഇങ്ങനെ കാണിക്കണം, ഓക്കെ വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് സംവിധായകൻ. ഞാൻ പറഞ്ഞു സാർ നിങ്ങൾ കഥയെ പൊളിച്ചല്ലോ, കാരണം ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ മനസ്സിലാവില്ലേ ആ കുട്ടി ഊമയില്ലാന്ന്. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, നമുക്കൊന്നും കൂടെ എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് നല്ല ഒരുപാട് ഓർത്തിരുന്ന് ചിരിക്കാൻ പറ്റുന്ന കുറേ മുഹൂർത്തങ്ങളുണ്ടായ സിനിമയാണ്.
തന്നോളൂ. നമസ്തേ.